സെന്റിന് വെറും അമ്പതിനായിരം രൂപയ്ക്കാണ് ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലായി കൊണ്ട് നിൽക്കുന്ന മനോഹരമായ രണ്ടേക്കർ മുപ്പത്തിയഞ്ച് സെന്റ് പ്ലോട്ട് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. അതും വെട്ടിക്കൊണ്ടിരിക്കുന്ന മുന്നൂറ്റി ഇരുപതോളം റബ്ബർ മരങ്ങൾ ഉൾപ്പെടുന്ന പ്രതിമാസം വളരെ നല്ലൊരു തുക വരുമാനമായി ലഭിക്കുന്ന ഒരു പ്ലോട്ടാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. മലയോര ഹൈവേയുടെ സമീപത്തായിക്കൊണ്ടും കൊടകര വെള്ളിക്കുളങ്ങര ബസ് റൂട്ടിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് സമീപത്ത് ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്ന ഒരു സുന്ദരമായ പ്രദേശത്താണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. ടാർ ചെയ്ത റോഡിന് അഭിമുഖമായിക്കൊണ്ട് ചുറ്റും കമ്പിവേലിയും ഗേറ്റും ഉൾപ്പെടുന്ന ഈ പ്ലോട്ടിൽ പഞ്ചായത്ത് നമ്പറോട് കൂടിയ ഒരു ചെറിയ കെട്ടിടവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെന്റ് ജോൺ മൂന്നുമുറി ചർച്ചിൽ നിന്നും രണ്ടേ മുക്കാൽ കിലോമീറ്ററും സെന്റ് ജോർജ് ചർച്ചിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ ദൂരവും മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. തൃശൂരിലെ കോടാലി സെന്ററിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ടാണ് ഈ പ്ലോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത്. ആയതിനാൽ തന്നെ സ്കൂളും ഹോസ്പിറ്റലും സിനിമാ തിയേറ്ററും മുതലായ അനേകം സൗകര്യങ്ങളാണ് രണ്ട് കിലോമീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. കൂടാതെ ലയോള എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വെറും മുക്കാൽ കിലോമീറ്റർ ദൂരത്തിനുള്ളിലും എത്തിച്ചേരാനാകും. ഇത്രയെല്ലാം സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഈ പ്ലോട്ടിന് സെന്റിന് വെറും അമ്പതിനായിരം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ് ചോദിക്കുന്നത്. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഏതൊരു സാധാരണക്കാരനും സ്വന്തമാക്കാൻ കഴിയുന്ന അമ്പതിനായിരം എന്ന വളരെ കുറഞ്ഞ വിലയ്ക്ക് ഈ പ്ലോട്ട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്.